ഗാസയിലാകെ ആക്രമണം വ്യാപിപ്പിച്ച ഇസ്രായേലിനെ കടുത്ത മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഇറാൻ. ലോക ഭൂപടത്തിൽ നിന്ന് ഇസ്രായേൽ തുടച്ചു നീക്കപ്പെടുമെന്നാണ് ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് തലവൻ മേജർ ജനറൽ ഹൊസൈൻ സലാമി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന്റെ പതിന്മടങ്ങ് ശക്തിയുള്ള ആക്രമണം നടത്തും. 48 മണിക്കൂർ കൊണ്ട് ഇസ്രായേൽ തകർന്നടിയുമെന്നും ഹൊസൈൻ സലാമി പറയുന്നു. അതേസമയം തെക്കൻ ഗാസയിൽ ഖാൻ യൂനിസിൽ മുന്നേറ്റം തുടരുന്ന ഇസ്രായേൽ കൂടുതൽ മേഖലകളിൽ ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഹമാസിന്റെ ഷാദി ബറ്റാലിയൻ കമാൻഡർ ഹൈതം ഗുവാജാരിയെ വധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. വടക്കൻ ഗാസയിലെ അൽ നസർ ആശുപത്രിയിൽ 5 ശിശുക്കളുടെ ജീർണിച്ച മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന് ഹമാസ് പറഞ്ഞു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നവംബർ 10-ന് ഇസ്രായേൽ സൈന്യം ആശുപത്രി ഒഴിപ്പിച്ചിരുന്നു. അതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ അഴിമതി കേസിന്റെ വിചാരണ ഇപ്പോൾ പുനരാരംഭിക്കും.